10-10 മിനിറ്റ് കൊണ്ട് നമുക്ക് അടുക്കള പണിയാണ് പൂർത്തിയാക്കാമല്ലോ. അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. 10-10 മിനിറ്റ് മതി. ഇതിൽ കൂടുതലാണ്ട് എടുക്കുകയാണെങ്കിൽ ഇതാക്കണേ നിങ്ങൾ പറയണ ഞാൻ അങ്ങോട്ട് ചെയ്യും കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതാക്കണ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അടിപൊളിയായിട്ട് നമ്മൾ യൂട്യൂബാണ് താപ്പി തിരഞ്ഞ് നോക്കിയാൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മൾ അടുക്കളപ്പണി പൂർത്തിയാക്കിയിട്ട് നടു നിവർത്തിയാണ്ട് അവിടെ എവിടെയെങ്കിലും പോയി ചടഞ്ഞ് കൂടി കുത്തിരിക്കാന്നില്ല വീഡിയോ ഒക്കെ അല്ലേ. അമ്മാതിരി വീഡിയോ ഇതാ എടുക്കുക. അണ്ണേന് തിരക്കേടൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വരുമ്പോൾ അരമണിക്കൂർ പോയി, 1 മണിക്കൂറായി, 2 മണിക്കൂറായി, അങ്ങനെ പിന്നെ ഫോണുമ്മലൊരു കടത്തായില്ലേ. അങ്ങനെയാണ് പിന്നെ മണിക്കൂറുകളെ സമയം അങ്ങോട്ട് പോയി കിട്ടണത്. അപ്പം നമ്മളെ സമയം എന്തായി അവിടെ വേസ്റ്റായി എന്നർത്ഥം. അപ്പോൾ അതിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുമ്പോക്കിന് തന്നെ നമ്മളെ സമയം എവിടെയോ ഓടി ഒളിച്ച് കാണൂലേ. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട, ഇതാക്കണം ഞാനങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരെയും പോലെ തന്നെയാണ് ഞാനും പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഇതാ ഉൾക്കൊള്ളാൻ കയ്യെങ്കിൽ ഉൾക്കൊണ്ടോളിട്ടോ. അപ്പം ഞാനിതാക്കണം രാവിലെ തന്നെ ഒരു 5:45 കൂടിയാണ് കേട്ടോ നീച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഒരു അരമണിക്കൂർ ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ പണികളൊക്കെ അങ്ങട് തീർത്തിട്ട് ഞാനിതാ സ്ഥലം കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാനായിട്ടാണ് ഞാൻ ഓടി പടച്ചങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാക്കണമെന്ന് ലൈക്ക് അടിക്കാൻ മറക്കുന്നവരാണെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രം. അപ്പോൾ കുറച്ചാൾക്കാരൊന്നും ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഒരു മറന്നു പോകുമോ എന്നൊരു പേടിയുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മളൊരാവശ്യമാണല്ലോ. ഇന്നിപ്പോൾ ഇതാക്കണ സത്യം പറഞ്ഞാൽ തട്ടിപ്പടഞ്ഞ് തന്നെയാണ് കേട്ടോ നീച്ച് പോന്നിട്ടുള്ളത്. കുറേ നേരം ഒരു 5:30 ക്ലോക്ക് ആക്കിയിട്ട് പിന്നെ ഒരു 10 മിനിറ്റും കൂടി കിടക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് ഓഫാക്കിയിട്ട് അങ്ങോട്ട് കടന്നതാണ് കേട്ടോ. പിന്നെ 10 മിനിറ്റും പോയിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനങ്ങോട്ട് നീച്ച് പോന്നത്. പിന്നെ ഒരു തട്ടി തടഞ്ഞിട്ടുള്ളൊരു പരിപാടി തന്നെയല്ലേ, ഭയങ്കര ബേജാറും വെത്തപ്പാടും പിടിച്ചൊരു പണി തന്നെയായിരുന്നു. അതിൽ പിന്നെ അത് എടുക്കണം ഇത് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബേജാറുള്ള പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 6:30 ആകുമ്പോഴത്തേന് പണിക്ക് പോകും വേണമല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാണ് ചായ കടി കറി അങ്ങനത്തെ പരിപാടികളൊക്കെ ആക്കും വേണം. അപ്പോൾ ഇതാക്കണം ജഗ പുക പരിപാടികളാണ് ഈ അടുക്കളയിൽ നടക്കുന്നത്. അപ്പോൾ നീച്ച് വന്നപ്പോൾ തന്നെ ഞാൻ വേഗം മുടിയൊക്കെ ഒന്ന് റെഡിക്കൊന്ന് കെട്ടിയിട്ട് ആകപ്പാട് ജട കുത്തി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതാക്കണം മുടിയൊക്കെ ഒന്ന് കെട്ടി പിന്നെ പല്ലും മുഖമൊക്കെ ഒന്ന് കഴുകി ഉഷാറായാണ്ട് പിന്നെ ഇതാക്കണം അടുക്കളേക്കുള്ളൊരു ഓട്ടയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടൊരു ഓട്ടക്കലം ഇങ്ങോട്ടൊരു മണ്ടക്കലം എന്ന് പറഞ്ഞാൽ ഒരു ഓടടാ ഓട്ടാണ് നടത്തിയത്. അപ്പോൾ വേഗം ചായക്കുള്ള വെള്ളം വെച്ചിട്ടു. നമ്മളെ കരണ്ടടുപ്പ് ഇത് ഡെഡായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കരണ്ടടുപ്പ് വേഗം എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ മിക്സിയുടെ സ്ഥാപിച്ചിക്കണ്. പിന്നെ ഗ്യാസൊക്കെ തുറന്ന് ചായയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് ചായ ആക്കി വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ ദോശയാണല്ലോ. ദോശ പരിപാടി ഇതാ ഇന്നലെ മിനിഞ്ഞാന്ന് 2 ദിവസമായിട്ട് നമ്മളൊക്കെ ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് വലിയ പേടിക്കാനൊന്നുമില്ല. പിന്നെ മാവ് കൂട്ടി വെക്കുമ്പോൾ അങ്ങനെയാട്ടോ, 2 ദിവസത്തിന് 3 ദിവസത്തിനൊക്കെയാണ് കൂട്ടി വെക്കലാണ്. പിന്നെ എപ്പോഴും എപ്പോഴും അരക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ചായൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വേഗം ദോശ ചുട്ടെടുത്തിട്ട് ഒരു 3-4 ദോശ ഒന്ന് ചുട്ടെടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ തീയെ ഇതാക്കണ അടുപ്പിൽ പൂട്ടിയാണ്ട് ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് അരിയിട്ട് അങ്ങനെ ചോറ് ഇതാക്കണ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ, വേഗം വേഗം നമ്മൾ നീച്ചേന്നെ ഇതാക്കണ ഒരു 5:45 പിന്നെ ഒരു ബേജാറുണ്ടാവില്ലേ. അങ്ങനെ 6:30 ആകുമ്പോഴത്തേക്കും ചോറും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ചായയായി പിന്നെ കടിയായിട്ട് ഒരു 3-4 ദോശയാണ് ചുട്ടിട്ടുള്ളത്. അപ്പോൾ മൂപ്പർക്ക് അങ്ങനെ കറി കൂട്ടുന്നൊരു സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ഒരു കഴിച്ചിലായിട്ട് നമ്മൾ രാവിലെ തന്നെ ഇനിയിപ്പോൾ മക്കൾക്ക് ഇതാക്കണ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം.
അതിൻ്റെ ഇടയിൽ ഇതാണ് മഴ ഇതാണ് ചീറ്റലും പാറ്റലുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പണിക്കിറങ്ങാൻ നേരത്തുണ്ട് ഈ ഒരു മഴ പെയ്യുമ്പോൾ ഭയങ്കര ഒരു മടിയല്ലേ. ഈ സ്കൂൾ കുട്ടികൾ പോകൂലേ, അന്നേരം മഴ പെയ്യണ പോലെ തന്നെയാണ് ഈ പണിക്കാർ പണിക്ക് പോകുമ്പോഴുള്ള ആ ഒരു മഴ പെയ്യൽ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ അത്തത്തിൻ്റെ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. കുറച്ച് തട്ടിക്കോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യണമല്ലോ വിചാരിച്ചാണ് വേഗം വേഗം പണി ഒരുക്കുകയാണ്. അപ്പോൾ ഈ അത്തം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓണം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ മട്ടത്തിലൊരു തട്ടിക്കോട്ടൽ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാന്നൊക്കെ ഉള്ള ചിന്തയിലാണ് ഇപ്പോൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ചോറുമായിട്ടുണ്ട്. പിന്നെ ഒരു ഇഡ്ഡലി ഞാൻ ചുടാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ് കേട്ടോ. മക്കൾക്ക് ഇഡ്ഡലിയാണുള്ളത്. ദോശ ഇന്നലെ അവർ കൂട്ടിയോണ്ട് തന്നെ ഇന്ന് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇഡ്ഡലി ഞാൻ അടുപ്പത്ത് വെച്ച് പോന്ന്. പിന്നെ നമുക്ക് എന്തായാലും ഒരു ചാറ് വെക്കണമല്ലോ അല്ലേ. അപ്പോൾ ചാറിന് എന്ത് വേണം എന്ന് ആലോചിച്ചപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് എന്താ ചോദിക്കിയത്. അപ്പോൾ അതാകണം നമുക്ക് മുരിങ്ങയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മുരിങ്ങ ഇതാ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിങ്ങനെ നോക്കിയപ്പോൾ തന്നെ ഒരു സന്തോഷം. അതിൽ പിന്നെ ആ ഒരു സന്തോഷത്തിൽ തന്നെ തോട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കൊക്കയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് വേഗം ഞാൻ മൂന്നാലില്ലി മുരിങ്ങ പൊട്ടിക്കട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എന്ന് കുറേ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഊറ്റാണ് കേട്ടോ. അത് പറിക്കാനായിട്ട് ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ അതും പറിച്ചു കൊണ്ടുവന്നപ്പോഴാണ് ഇതാകണം ഇവിടെ നമ്മൾ ഇഡ്ഡലി വെന്തിക്കണെന്നില്ല സിഗ്നൽ കിട്ടിയത്. അപ്പോൾ വേഗം അതൊന്ന് ചുട്ടെടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചട്നിയാണ് ഉണ്ടാക്കാനുള്ളത്, സാമ്പാറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വേഗം വേഗം പണിയൊരുക്കണമെങ്കിൽ ഇതാക്കണം ഇങ്ങനെയാണ്, ചത്ത് കെട്ടി നമ്മൾ പണിയെടുത്താലേ ഉണ്ടാകുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണ നല്ല സോഫ്റ്റ് ഇല്ല ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. നല്ല സാറൻ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രമാണെങ്കിൽ ഇതാ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് കേട്ടോ. ഒരു ഉണ്ണിയപ്പച്ചട്ടിൻ്റെ പോലത്തെ ഒരു ഇത്തിരി ഇത്തിരി വലിയ പാത്രങ്ങളാണ്. അതിൽ ഇതാക്കണ അടിക്കൊന്നും പിടിക്കാതെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ മിഞ്ഞാന്ന് ഇതാക്കണ ഉണ്ടാക്കിയ കൂട്ടി വെച്ച മാവാണ്. ഇന്നലെ നമ്മൾ ദോശയായിട്ട് ചുട്ടു, ഇന്ന് ഇതാക്കണ ഇഡ്ഡലി ആയിട്ട് ചുട്ടു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ആ ഒരു ദോശ ഇഡ്ഡലി വസന്തം കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ അടുത്ത് അരച്ചിട്ട് വേണം കേട്ടോ. അപ്പം ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് തന്നെ മട്ടരിയും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട് പുട്ടുണ്ടാക്കൽ വളരെയധികം ചുരുക്കമാണ് ഇവിടെ. അല്ലെങ്കിൽ നമുക്ക് ഫുള്ള് പുട്ടാവും ഉണ്ടാകുക. അപ്പം മട്ടരി കൊണ്ട് പുട്ട് ചുട്ടാൽ നല്ല രസമല്ലേ തിന്നാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ തലേന്ന് അല്ലെങ്കിൽ രാവിലെയാണ് ഉണ്ടാക്കൽ. എന്നാൽ തന്നെ നമ്മളെ പണികളൊക്കെ നേരത്തെ നേരത്തെ തീരലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ആ ഒരു ഇഡ്ഡലി രണ്ട് ട്രിപ്പും കൂടി ചുടാനുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം മുരിങ്ങ നുള്ളി പിച്ചി എടുക്കട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ കൊമ്പും കോലൊക്കെ കളഞ്ഞാണ്ട് അതങ്ങോട്ട് പിച്ചി എടുത്താലുണ്ടല്ലോ ഒരു സമാധാനമായല്ലോ. ഇനിയിപ്പോൾ പിന്നെ വേറെ എന്താ ഉള്ളത് ഇക്കും മുരിങ്ങയ്ക്ക് പിന്നെ വേറെ നമുക്ക് ഉപ്പേരിയും കാര്യങ്ങളും അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ ഇതാക്കണം മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും മുരിങ്ങാത്താളിപ്പും ചോറും മീൻ പൊരിച്ചതൊക്കെ ആണെങ്കിലും ഉഷാറായിട്ട് ഉച്ചക്കത്തെ കാര്യം അടിപൊളിയായി. അപ്പോൾ അങ്ങനെ ആ ഒരു പണി എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ സമയം കളയാതെ ഇതാക്കണം വേഗം വേഗം എടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ. ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിന്നാലുണ്ടല്ലോ സമയം പെട്ടെന്ന് പോകും കേട്ടോ. നമുക്ക് ഇതാക്കണം നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലുണ്ടല്ലോ എന്തും നമുക്ക് വാങ്ങാൻ കിട്ടൂല. എല്ലാ കാര്യങ്ങളും ഇതാക്കണ നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ ഭൂമീൻ്റെ കീഴ്പ്പെട്ടുള്ള എന്ത് സാധനങ്ങളും നമുക്ക് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും.
പക്ഷേ ഈ സമയം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മളെ കൈ വിട്ടു പോയാൽ പട്ടമുണ്ടല്ലോ, ആ പട്ടം കണക്കാണ് കേട്ടോ. അതിങ്ങനെ പാറി പാറി അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ ഈ ഒരു തിരിച്ചു വരവുണ്ടാവില്ല. അമ്മാതിരിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. നമ്മളെ കൈ വിട്ട് പോയാൽ അത് പോയത് തന്നെയാണ് കേട്ടോ, തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. അപ്പം അതിന് ആ ഒരു സമയത്തിനനുസരിച്ച് നമ്മൾ എടുക്കാൻ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം കേട്ടോ. ഇന്ന സമയത്തിന് എടുക്കാൻ കഴിയുമെങ്കിൽ ഇതുതന്നെയാണ്. ഏത് കാര്യമാണെങ്കിലും നാളേക്ക് എന്ന് പറഞ്ഞ് മാറ്റിയേക്കാതെ ഇതാ ഇന്ന് തന്നെ എടുത്ത് തീർത്താലുണ്ടല്ലോ അത്രയും സമാധാനമുണ്ട്. പിന്നെ ഇതാ വർത്താനം പറയുന്ന ഇടയിൽ ഇതാക്കണ മുരിങ്ങൊക്കെ ഊരി ഞാൻ വേഗം കഞ്ഞിവെള്ളത്തിൽ തളിക്കാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പം മീനുണ്ട് ഇത്തിരി പൊരിക്കാനായിട്ട്. അപ്പം ഇന്നലെ വൈകുന്നേരം വാങ്ങിയിട്ട് അപ്പം തന്നെ നന്നാക്കി ഇതാക്കണ മുളകും പൊടിയൊക്കെ കണ്ട് കൂട്ടി വെച്ചാണ്ട് ഉസാറാക്കിയാണ് വെച്ചതാണ്. ഇനിയിപ്പോൾ ചട്ടി ചൂടാക്കിയാണ്ട് അതിന് എണ്ണ ഒഴിച്ചാണ്ട് വറുത്തെടുത്താൽ പോരെ, അത്ര തന്നെ ഉള്ളൂ പണിയുള്ളത്. അപ്പോൾ ഈ മൂപ്പർക്ക് ഇതാക്കണ കഞ്ഞിക്ക് ഞാൻ ഇതാക്കണ മീൻ പൊരിച്ച് തന്നെയാണ് കൊടുത്തയച്ചത്. രാത്രി പൊരിച്ച മീനിൻ്റെ ഒരു ഇത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, അതങ്ങോട്ട് ചൂടാക്കിയാണ് മൂപ്പർക്കാണ് കൊടുത്തയച്ച്. അങ്ങനെ മൂപ്പര് പണിക്ക് പോയി കഴിഞ്ഞേരെയാണ് പിന്നെ ബാക്കി പരിപാടികളൊക്കെ അങ്ങോട്ട് എടുത്തത്. അങ്ങനെ മുരിങ്ങാത്താളിപ്പ് ഇതാക്കണം ഉഷാറായിട്ട് അങ്ങോട്ട് വേകണുണ്ട്. അപ്പോൾ ഇത് ചൂടുള്ള ആ ഒരു അടുപ്പത്തിട്ട് നമ്മൾ ആ വിറകടുപ്പൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ ചൂടുള്ളത്. അപ്പോൾ അതിങ്ങനെ അയിമങ്ങനെ വെച്ചാണ്ടല്ലോ ആ ഒരു ചൂട് നമുക്ക് നഷ്ടപ്പെടില്ല കേട്ടോ. ഇപ്പം ഈ കറിയൊന്നും നമുക്ക് കാസർഗോഡിലാക്കി വെക്കാൻ പറ്റില്ലല്ലോ. നല്ല ചൂടുള്ള ചോറന്നെ ഉച്ചക്ക് തിന്നണം എന്നുള്ളവർക്കാണെങ്കിൽ കാസർഗോഡിലൊക്കെ ആക്കി വെച്ചാൽ ചോറൊക്കെ അങ്ങനെ ആക്കി വെക്കുക. പിന്നെ മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ ചൂടുണ്ടാവും, ഒരു മണി ചൂടുണ്ടാവും. ഇപ്പം നല്ല വെയിലും കാര്യങ്ങളല്ലേ, അപ്പോൾ വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പൊരിക്കലും അതേപോലെ തന്നെ കറിയുണ്ട് ഒരു അടുപ്പത്ത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണത് എന്തൊക്കെയോ കുത്തി കുറയ്ക്കണുണ്ട് കേട്ടോ. എന്തൊക്കെയോ എന്നല്ല, ഇന്ന് വൈകുന്നേരം വാങ്ങാനുള്ളൊരു സാധനമാണ്. അപ്പോൾ കുറച്ച് പേപ്പർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരു ബുക്കാക്കി ഇങ്ങനെ അവിടെ തൂക്കിയിട്ടാ കേട്ടോ, ഒരു പേപ്പർ ഒരു കമ്പിമ്മേൽ തൂക്കിയിട്ടാ ഞാൻ. അപ്പോൾ ഇന്ന് വാങ്ങാനുള്ള ലിസ്റ്റ് എഴുതിയേക്കാം കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പറഞ്ഞ മാതിരിക്ക് ഞാൻ മറക്കാണ് കേട്ടോ, ഒരുവിധ സാധനങ്ങളൊക്കെ മറക്കാണ്. ഞാനും പറയാൻ മറക്കും, മൂപ്പരും തന്നെ പീടികയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പകുതി മുക്കാൽ സാധനങ്ങളും വാങ്ങലുമില്ല കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും മറവിൻ്റെ സൂക്കേട് ഇതാക്കണ പോലെ അധികമാണ്. അപ്പം അങ്ങനെ ഇതാക്കണ മറക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച ആകപ്പാടുള്ളൊരു സൂത്രമാണത്. അപ്പോൾ ഒരു പേപ്പർ ഇതാക്കണ കുറച്ച് വെട്ടി കഷ്ണിച്ചാണ് ഈ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലാണ്ട് എഴുതി വെച്ചാൽ നമുക്ക് ഓർമ്മ ഉണ്ടാകുമല്ലോ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളത്. ഇനിയിപ്പോൾ മൂപ്പര് പീടികയ്ക്ക് പോകുമ്പോൾ ആ ഒരു പേപ്പർ കീറി കൊടുത്താൽ അതും ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതൊന്നും മറക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറായി, നമുക്ക് മുരിങ്ങാത്താളിപ്പായി, നമ്മൾ വത്തൽ പൊരിച്ചതായി, പിന്നെ ഇഡ്ഡലിയായി, അതേമാതിരി തന്നെ ചായ ആയിട്ടുണ്ട്, തേങ്ങാ ചട്നിയും കൂടി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളപ്പണി ഒരു വിധം അങ്ങോട്ട് കഴിഞ്ഞ്. ഇനിയുള്ള പണി ഇതാക്കണ സിമ്പിളാണല്ലോ അല്ലേ, സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് ഈ ഒരു പരിപാടി എന്നുള്ളത്. അത് എല്ലാവർക്കും അറിയില്ല ഈ ഒരു പണി സിമ്പിളാണെന്നുള്ളത്. വെക്കാനും വിളമ്പാനൊന്നും നമുക്ക് ഒരു ഇഷ്ടക്കേടും ഉണ്ടാവില്ലല്ലേ, രസമാണ് വെക്കൽ വിളമ്പലൊക്കെ രസമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു കഴുകലുണ്ടല്ലോ അത് ഭയങ്കര ഹറാമത്തായ ഒരു പരിപാടിയാണല്ലോ അല്ലേ ഈ കഴുകുക എന്നുള്ളത്. എന്നാലിപ്പോൾ കഴുകാതെ നിൽക്കാൻ പറ്റൂലല്ലോ. ഈ ഒരു അടുക്കളേൻ്റെ വൃത്തി എന്ന് പറയുന്നത് ഈ ഒരു പാത്രം കഴുകലാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഇതൊക്കെ നിരത്തി അങ്ങേ തല തൊട്ട് ഇങ്ങേ തല വരെ വെച്ചുകൊണ്ട് നിന്നാൽ എന്തുണ്ടാവും, ഒരു വൃത്തി ഉണ്ടാവില്ല അല്ലേ അടുക്കളക്ക് കാണാനായിട്ട്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ആ ഒരു പാത്രം, ആ സിങ്ക് നിറയെ പാത്രമായിരുന്നു കേട്ടോ, വെച്ചതും വിളമ്പിയതും തിന്നതും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു.
അതൊക്കെ ഞാനത് കഴുകി എടുത്ത് വന്നപ്പോൾ ഒരു സമാധാനം കേട്ടോ. അങ്ങനെ ആ ഒരു പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് 7:30 ആയിട്ടുണ്ട് നേരം. പിന്നെ ഞാനിതാ അടുക്കളയിൽ വലിയ പണികളൊന്നും ഇല്ലല്ലോ, പിന്നെ അകത്തെ പണിയല്ലേ എടുക്കാനുള്ളൂ. അപ്പം ഞാൻ വേഗം ഒന്ന് തിരുപ്പിക്കുളിയും കൂടി കഴിഞ്ഞു കേട്ടോ. ആ ഒരു ചൂടോട് കൂടി ആ ഒരു തിരുമ്പിക്കുളിയും കൂടി കഴിഞ്ഞാണ്ടല്ലോ അതൊരു സമാധാനമായിട്ടോ. അങ്ങനെ ആ കുളിയും കൂടി കഴിഞ്ഞപ്പം എന്തൊക്കെയോ ഒരു സുഖമായി. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് നോക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ നമുക്കുള്ളത്. നമുക്ക് പൊതുവേ അങ്ങനെയാണല്ലോ, ഒരു അടുക്കളയിൽ കയറുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ആൾക്കാർ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ചിലപ്പോഴൊക്കെ മടിയാവും അടുക്കളയിൽ കയറുക എന്നുള്ളത്, ഭയങ്കര മടിയാവും. പക്ഷെ നമ്മൾ കയറിയിട്ടില്ലെങ്കിൽ അവിടെ പുകയുമില്ലല്ലോ. പിന്നെ ഇതാക്കണം ഞാനല്ലാതെ അടുക്കള പുകയ്ക്കൽ എനിക്ക് സുഖമില്ലാതെ കിടക്കുമ്പോഴാണ് കേട്ടോ. ഒരു ദിവസമൊക്കെ അല്ലേ എടുക്കുള്ളൂ ഓലും തന്നെ. അപ്പോൾ അതാ ഓല് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പാത്രം കഴുകലോ ചോറക്കലോ കറിവെക്കലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ 2-3-4 കൊല്ലം ഓൽക്ക് പറഞ്ഞ് നടക്കാൻ തന്നെ എമ്പാടും കാര്യങ്ങളായിക്കണം കേട്ടോ.
പഠിപ്പാണ് ഇതൊക്കെ കണ്ടോ, മന്ത്രിച്ചിരിക്കുന്നു ഗൈസ്, ആവാഹിച്ചെടുക്കുന്നു, ആവാഹിച്ച് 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 ഇംഗ്ലീഷിൻ്റെ പരീക്ഷ എന്നിട്ട് ഓ ഹ്രീങ് ഓ ഹ്രീങ് കുട്ടിച്ചാത്താർന്നാർക്ക് കൈ തിരക്കിയ ഞാൻ വെച്ച് കൈയിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയേക്കാനെ പഠിച്ചോക്കേന്ന്. നേരെ 8:30ആയി. ഞാനും ചായ കുടിക്കട്ടെ. ഇനി ഇനി ഒന്നെ ഒന്ന് വിളിക്കല്ലേ, ഞാൻ എൻ്റെ വിശപ്പിനെ ഒന്ന് അടക്കട്ടെ. അയ്യോ എനിക്ക് വയ്യ. ഇതെന്തുവാ, ഇതെന്തുവാ ബേക്കറി ഐറ്റംസോ?
അങ്ങനെ ഇതാണ് വിശപ്പിനെ പിടിച്ചു കെട്ടാനായിട്ട് ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ ഒരു പൊതി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊതി എന്താ ചോദിച്ചാൽ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇതാക്കണ ഇങ്ങനെ ബേക്കറി ഐറ്റംസുകളൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മൾ കുടുംബക്കാർക്കൊക്കെ അതങ്ങനെ ഓരോരോ കിഴി കിട്ടും. അങ്ങനെ ഇതാക്കണ നമ്മളെ വലിയ അമ്മോൻ്റെ ഇതാക്കണ കുടുംബക്കാരങ്ങനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോയപ്പം അങ്ങനെ നമുക്കും തന്നെ ഒരു ഷെയർ കിട്ടിയതാണ് കേട്ടോ. കുറേ ബേക്കറി ഉണ്ട്, അലുവ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബേക്കറി ഉണ്ട് അവിടെ. അപ്പം 4 മണി ചായക്ക് ഇനിയിപ്പോൾ ബേക്കറി വാങ്ങണ്ടല്ലോ, 4 മണിക്ക് ചായക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് ഞാൻ അവിടെ അടച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചായ കുടിയായിരുന്നു, വല്ലാത്തൊരു ചായ കുടിയായിരുന്നു കേട്ടോ. എന്നാൽ 3-4 ഇഡ്ഡലിയും നല്ല ചൂടുള്ള ചായയും അതേപോലെ തന്നെ ചട്നിയൊക്കെ കൂട്ടി ചായ അങ്ങോട്ട് കുടിച്ചത് ആ സമാധാനത്തിലാണ് ഇരുന്നു കേട്ടോ. അപ്പം ഇരിക്കൽ മാത്രമല്ല.
അല്ല ഗൈസ്, ഇവിടെ
പിന്നെ ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ ഇവിടെ
ആശിക്ക്
ഇംഗ്ലീഷിന്റെ പരീക്ഷയിൽ ചാടിക്കളിക്കുന്ന കുഞ്ഞാറ്റ.
ഇതെന്തമ്മാ? അയ്യപ്പന്റെ ഫോട്ടോ ഒക്കെ
അതരച്ച ഇംഗ്ലീഷിന്റെ പരീക്ഷ. വെള്ളം എടുത്തോ, ക്യാഷ് എടുത്തോ? എടി കൊട എടുത്തടി, വെയിലേക്കാരം. വേടി ഇതാക്കല്ലേ, വെയിലേക്കാരം.
ഓള് കറുത്തോട്ടെ, കല്യാണത്തിനൊക്കെ പോയി ഓള് കറുത്തോട്ടെ.
ഓൾക്കറുത്തമ്മേന്നു.
കേട്ടോ.
പടി കറുത്തേ.
അങ്ങനെ ഇതാക്കണ ഓരോരുത്തർ ഓരോരുത്തർ ഇതാക്കണ പരീക്ഷയ്ക്കില്ല പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓള് പോയിട്ടുണ്ട്. പിന്നെ ഇതാ മറ്റോൾക്ക് പോകാനായിട്ടില്ല കേട്ടോ. ഓള് ഇതാക്കണ 1 മണിക്കാണ് പോണത്. അങ്ങനെ ഓളാ ഒരു പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു എക്സാം വരുമ്പോഴാണല്ലോ പൊതുവേ നമ്മളും ടീച്ചർമാരായിട്ട് ഇങ്ങനെ നിൽക്കൽ. ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും എനിക്കിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ തോന്നലുണ്ടല്ലേ, പഠിച്ചോനെ ഇതൊക്കെ ഞാൻ അന്ന് ആ പഠിക്കാൻ ഒരു കാലത്തില്ല, പഠിച്ച ആ ഒരു കാലത്തില്ലേ, അതൊക്കെ അന്ന് എന്താ വരാഞ്ഞെന്ന് തോന്നി പോലുണ്ട് കേട്ടോ. കാരണം ഇപ്പൊക്കെ പരീക്ഷ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുമ്പോൾ എന്തോരം ഉത്തരങ്ങളൊക്കെ നമുക്ക് അറിയണതാവും. അപ്പോൾ മക്കളതൊക്കെ നോക്കുമ്പോൾ ഫുൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ആ ഒരു പഠിച്ച കാലത്ത് എന്തോ അങ്ങനെ വന്നിട്ടില്ലേന്ന് ഇപ്പം മക്കളോട് പറഞ്ഞ മാതിരിക്കണം മക്കൾക്ക് ഇപ്പോൾ ഒന്നും കിട്ടലുണ്ടാവില്ല. അപ്പോൾ കുറേയൊക്കെ കഴിയുമ്പോഴാവും ഈ ഒരു സിമ്പിളായിരുന്നു ആ ഒരു എക്സാമെന്ന് അപ്പം അന്ന് തോന്നിപ്പോകും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് എന്താ എടുക്കാനുള്ളത്, അതിൻ്റെ ഞാൻ തട്ടിക്കോട്ടാനുള്ള ഒരു വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് തട്ടിക്കോട്ടാൻ കഴിയൂല കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഇതിന്ന് വൈകുന്നേരത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് വരുന്നിട്ടുണ്ട് കേട്ടോ. ഇത് അടിക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ട്, അപ്പോൾ ആ കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞ് ഓർഗാൻസി മെറ്റീരിയലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ല പഠിച്ചോനെ, ഈ ഒരു തുണി നമുക്ക് കുത്തിരിക്കുമ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ അപ്പുറം പറയേണ്ടി വരും കേട്ടോ. വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച തുണി ഉണ്ടെങ്കിൽ ഈ ഒരു ഓർഗാൻസൻ്റെ ആ ഒരു തുണി മാത്രമാണ് കേട്ടോ. ഭയങ്കര മല്ലുകെട്ടാണ് പറഞ്ഞാൽ നല്ല മല്ലുകെട്ടാണ് ഈ ഒരു ആ തുണി കൊണ്ട് എന്തെങ്കിലും അടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത് മെഷീൻമേ ഇരിക്കൂല കേട്ടോ, വല്ലാതെ ചാടി ചാടി പോയോണ്ട് നിൽക്കും. പിന്നെ നമ്മൾ അവിടെയും പിന്നുത്തി ഇവിടെയും പിന്നുത്തി പിന്നെ സ്റ്റിച്ചൊക്കെ ആക്കി അങ്ങനെയൊക്കെയാണ് ഇത് അടിച്ചെടുക്കാനുള്ളത്. പക്ഷെ അടിച്ചുകൊണ്ട് ഇട്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് നല്ല രസമാണ് അടിച്ചിട്ട് കാണാനായിട്ട്. പക്ഷെ അതിൻ്റെ ബാക്കിലെ പണി ആലോചിക്കുമ്പോൾ ഈ ഒരു തുണി വാങ്ങല്ലേന്ന് ഓർത്ത് പോകും കേട്ടോ, ആരും കൊണ്ടല്ലേ എന്നൊക്കെ കണ്ട് ഓർത്ത് പോകും. അപ്പോൾ ഞാനതാക്കണ ഫ്രോക്കിനാണ് കേട്ടോ വെട്ടുന്നത്. ഫ്രോക്ക് മതി എന്ന് പറഞ്ഞപ്പോൾ ഈ ഓർഗാൻസ തുണി കൊണ്ട് ഫ്രോക്ക് അടിച്ചാൽ നല്ല രസമാണല്ലോ. കുറച്ച് മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ കുറച്ചും കൂടി തടി തോന്നിക്കാനൊക്കെ ഈ ഓർഗാൻസ മെറ്റീരിയൽ വാങ്ങിയേക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നല്ലൊരു എടുത്തടിച്ചിങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനെയാണുള്ളത്. അപ്പം ഇതാക്കണ ഞാൻ വെട്ടിക്കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് വെട്ടാനും കാര്യങ്ങൾക്കൊക്കെ രസമുണ്ട്. പറഞ്ഞിട്ട് അല്ല, ഇനിയിപ്പോൾ ഈ ഒരു മെഷീനൊക്കെ കൊണ്ടുപോകുമ്പോഴാവും പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിട്ട് മണ്ടാൻ തോന്നല് ഭയങ്കര മല്ലിക്കെട്ടാണ് കേട്ടോ. അപ്പം ഏതായാലും നമ്മൾ അടിക്കുക തന്നെയാണല്ലോ. നമുക്ക് ഒരു 10 റുപ്യ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഇതൊക്കെയാണല്ലോ നമുക്ക് വരുമാന മാർഗമായിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ യൂട്യൂബിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഈ ഒരു മാസം മാസം നമുക്ക് ശമ്പളം കിട്ടൂലല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥ ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മാസം മാസം ഇങ്ങനെ ശമ്പളം കിട്ടുമല്ലോ. 2 മാസം 3 മാസമൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇതുമെന്ന് കിട്ടണത്. അപ്പോൾ അത് ഇതാക്കണ ഒരു മാസം ഒരു 30 വീഡിയോ എങ്കിലും ഇട്ടാലാണ് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു സംഖ്യയൊക്കെ ആകുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വിചാരിച്ചിട്ടാണ് എന്നൂ നമ്മൾ വീഡിയോ കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്കറിയാം നിങ്ങളൊരു കാണുന്നവരൊരു മനസ്സും കൂടി എനിക്കറിയാം കേട്ടോ. എന്നൂ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കും തന്നെ ഒരു ഇടങ്ങേറുണ്ടാവും, ഒരു ബോറടിയും കാര്യങ്ങളും ഉണ്ടാവും എന്നൊക്കെ അറിയാം.
പക്ഷേ എന്താ ചെയ്യുക, നമുക്കിതാ ഇതൊക്കെ തന്നെയുള്ളൂ എടുക്കാനായിട്ട്. പിന്നെ നമ്മളെ റെസിപ്പിയും കാര്യങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ നമ്മളാ വീടും വീട്ടും പരിസരവും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അതും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ കാണുന്നതും, നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നതൊക്കെ ഇഷ്ടമാണ്. പിന്നെ നമ്മളിതാക്കണ ഓരോ കാര്യങ്ങളിങ്ങനെ വെട്ടി തുറന്ന് പറയണുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത് നാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നാണിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ, എന്തിനാണ് നാണം ചോദിച്ചാൽ, ഇങ്ങനെ ഈ പീരിയഡ്സിനെ കുറിച്ച് പറഞ്ഞപ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ വേദന എങ്ങനെ ശമിപ്പിക്കുക എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഓര് വന്ന് ചോദിക്കുക, എന്തിനാ നാണല്ലേ, ഇതൊക്കെ തന്നെയല്ലേ മാസം മാസം വന്ന് പറയണത് എന്ന്. അപ്പോൾ ഈ പീരിയഡ്സിൻ്റെ കാര്യം പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ നാണിക്കുന്നത്, എനിക്ക് വലിയ നാണമൊന്നുമില്ല കേട്ടോ, അത് പറയാനായിട്ട് വലിയ നാണമൊന്നുമില്ല. അപ്പോൾ കേൾക്കണ ചിലർക്കൊക്കെ നാണം ഉണ്ടാവും കേട്ടോ. ചിലർക്ക് നാണം ഉണ്ടാകണത് തന്നെ എന്താ, ഓല് പഴയഞ്ചനൊരു കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടില്ല എന്നുള്ളൊരു സൂചന കൂടിയാണത്. ഇങ്ങനെ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇവിടെ മക്കളാണെങ്കിലും മക്കളിങ്ങനെ ആകുകയാണെങ്കിലും തന്നെ മൂപ്പരോട് പറയും കേട്ടോ. എന്നോട് പറയാനും ചിലപ്പോൾ മറക്കുകയാണെങ്കിൽ ഇതാ മൂപ്പരോട് പറയും കേട്ടോ, അച്ചാക്ക് സ്റ്റേ ഫ്രീ വേണം കേട്ടോ, അല്ലെങ്കിൽ വിസ്പർ വേണം കേട്ടോ, വാങ്ങി വരിട്ടോ, ഇന്ന കളറാണ് ഇന്ന സൈസാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കാലത്തിലൊക്കെ ഇതാക്കണ ഇതാണ് ഇങ്ങനെയാണെന്ന് എൻ്റെ അച്ഛനോടോ ആങ്ങളാരോടോ ഞാനിത് ഞങ്ങളത് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മക്കളങ്ങനെയല്ല, വെട്ടി തുറന്ന് ആരോടും പറയും എന്തും പറയും. അപ്പോൾ അതൊക്കെ അത് കണ്ടിട്ടാണ് നമ്മൾ വളർന്നത് കേട്ടോ. മക്കൾ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്, മക്കളത് കണ്ടിട്ടാണ് ഇപ്പം നമ്മൾ വളരുന്നത് അല്ലേ. അപ്പോൾ ആദ്യം ഇതായിരിക്കും നല്ല മടിയായിരുന്നു, ഇതൊക്കെ കാര്യം പുറത്ത് പറയാനും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും മടിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഒക്കെ എല്ലാതും എല്ലാവർക്കും അറിയണ സംഗതി തന്നെയല്ലേ, ആർക്കും ഒന്നും മറച്ചു വെക്കേണ്ട ഒരു കാര്യമൊന്നുമില്ലല്ലോ. പറയാനുള്ള കാര്യം ഇതാക്കണം, അപ്പം പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അതാണ് ഇപ്പോൾ വന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും സമയത്തിനനുസരിച്ച് എല്ലാവരും ഒന്ന് നീങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.